Hi, good morning.
Very good morning.
Michael ജാക്സന്റെ പുത്തൻ ആൽബം അപ്പാച്ചേക്കാൾ ഉഗ്രൻ.
എന്റെ അപ്പച്ചിയുടെയും അമ്മച്ചിയുടെയും രണ്ട് ആൽബവും കീറി പറഞ്ഞിരിക്കുക. പുതിയതൊരെണ്ണം വാങ്ങണം. ബൈ the way, Rexy അപ്പച്ചിയെ അപ്പാച്ചെ എന്നാണ് വിളിക്കുന്നല്ലേ? ഓരോരോ ഫാഷൻ. ഈ വണ്ടി എങ്ങനെയുണ്ട്? ഇത് ഡാഡിയുടെ വണ്ടിയാ. ഇന്നലെ കൊണ്ടുവന്നത് മമ്മിയുടെ വണ്ടി. എന്റെ വണ്ടി അങ്കിൾ കൊണ്ടുപോയി.
നല്ല വണ്ടി, എനിക്കിഷ്ടമായി. പിന്നെ എന്റെ ഡാഡിയുടെ വണ്ടി ഫോറിനാ, എട്ട് ലക്ഷം രൂപയാ. അതിലിരുന്ന ഉറക്കം വരും.
ഉറക്കം വരാൻ എട്ട് ലക്ഷം എന്തിനാ? ഒന്നര രൂപ കൊടുത്താൽ നല്ല ഒന്നാം തരം ഉറക്ക ഗുളിക കിട്ടുമല്ലോ. താൻ അടുത്തിരിക്കുമ്പോ I forget everything, even the theory. കാരണം താൻ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ച പോലത്തെ പെണ്ണ.
Thank you Josootty.